ഞാൻ പൊക്കോട്ടെ സാറേ.
ഒരു വെറുപ്പിന്റെ മുന്നിലും സിനിമ പതറില്ല. ട്രോൾ ചെയ്തോ എന്നെ മീം ചെയ്തോ എന്തും ചെയ്തോ, വീണ്ടും പറയുന്നു, അടിവരയിട്ട് പറയുന്നു, മലയാള സിനിമ പ്രേക്ഷകനെ സിനിമ പഠിപ്പിക്കാൻ ഒരു മധ്യസ്ഥന്റെ ആവശ്യമില്ല.
സെക്കൻഡിൽ അദ്ദേഹം നമുക്ക് പറഞ്ഞു, oh my God, what a moment it is.
എല്ലാ പ്രശ്നങ്ങളിലും ഞാൻ കഴിഞ്ഞ വേദിയിൽ പറഞ്ഞാണ്, എൻ്റെ കൂടെ നിന്നിട്ടുള്ള ദിലീപ് ഫാൻസിൻ്റെ സഹോദരങ്ങൾ
Yes.
ഒരുപാട് പൊട്ടിച്ചിരിപ്പിക്കുന്ന സിനിമയിലെ നായകൻ കേട്ടപ്പോൾ വലിയ സന്തോഷമുണ്ട്. പക്ഷേ തൊണ്ണൂറ്റൊന്ന് മുതൽ ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വിഷ്ണു എന്ന് പറഞ്ഞ സിനിമയിൽ വരുമ്പോൾ അവിടെ നിന്ന് തുടങ്ങി എൻ്റെ സീനിയേഴ്സിൻ്റെ അഭിനയം കണ്ടാണ് ഞാൻ അഭിനയം പഠിച്ചത്. അന്ന് ലാലേട്ടൻ്റെ മുമ്പിൽ ക്ലാപ്പടിച്ച് തുടങ്ങിയൊരു സിനിമാ ജീവിതമാണ് എൻ്റേത്. അതിനുശേഷം അല്ലെങ്കിൽ ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലം മുതൽ നമ്മളെ ഒരുപാട് ചിരിപ്പിച്ചിട്ടുള്ള, അത് ഹീറോസിൻ്റെ ലിസ്റ്റ് എടുത്താൽ അന്ന് ലാലേട്ടനാണെങ്കിലും ജയറാമേട്ടനാണെങ്കിലും മുകേഷ് ഏട്ടൻ, ജഗദീഷ് ഏട്ടൻ, ശ്രീനിയേട്ടൻ, സായി ചേട്ടൻ, സിദ്ദിഖ തുടങ്ങിയൊരു നീണ്ട ഹീറോ ഉള്ള ലിസ്റ്റ് ഉണ്ട് നമുക്ക്. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ചിരിപ്പടങ്ങളും അവർ പലതരത്തിലുള്ള സിനിമകൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നമ്മുടെ നമ്മളെ വിട്ടുപോയ ഒരുപാട് ആളുകളുണ്ട്. വേണുവേട്ടൻ, ഉണ്ണിയേട്ടൻ, ഇന്നസെൻ്റ് ഏട്ടൻ, മാളച്ചേട്ടൻ, ബഹദൂർക്ക തുടങ്ങിയ ഒരുപാട് ഒരു അനീഫിക്ക. ശരിക്കും എന്താ പറയുക, നമ്മളെ ഉണ്ടെങ്കിലും ഇല്ലെന്ന മട്ടിലിരിക്കുന്ന നമ്മുടെ ഏറ്റവും നമ്മൾ സ്നേഹിക്കുന്ന നമ്മുടെ അമ്പിളിച്ചേട്ടൻ, അങ്ങനെ ഒരുപാട് പേരുടെ കൂടെ കളിച്ച് കളിച്ച് എൻ്റെ ഒപ്പവും പിന്നെ വന്ന ആൾക്കാരാണ് മണിയും സലീമും അശോകൻ ചേട്ടൻ തുടങ്ങിയ ഒരുപാട് നിങ്ങളെയൊക്കെ ചിരിപ്പിച്ചിട്ടുള്ള ആളുകൾ. അവരുടെയൊക്കെ കൂടെ കളിച്ച് കളിച്ച് ചിരിയും കരച്ചിലൊക്കെ അവരിൽ നിന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ വേദിയിൽ ഇത്രയധികം സിനിമ ചെയ്യാൻ എനിക്കൊണ്ട് ഒറ്റയ്ക്കാവില്ല. ഇവരുടെ എല്ലാവരുടെയും സപ്പോർട്ട്. ഞാൻ മലയാള സിനിമയിൽ വന്നപ്പോൾ എനിക്ക് ആദ്യം ഉണ്ടായിരുന്നൊരു പേടിയുണ്ടായിരുന്നു. കാരണം ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാൾ ഒരു ആക്ടറായി മാറുമ്പോൾ ഈ ആക്ടേഴ്സ് എന്നെ എങ്ങനെ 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 എന്നോട് എങ്ങനെയായിരിക്കും പെരുമാറുക എന്നുള്ളൊരു വലിയൊരു പേടി എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഇവരെല്ലാവരും, അത് ഞാൻ നസീർ സാറിൻ്റെ കൂടെ അഭിനയിച്ചിട്ടില്ല, മധു സാറിൻ്റെ കൂടെ തുടങ്ങി മലയാള സിനിമയിലെ പ്രഗത്ഭരായ ഒട്ടുമിക്ക നടന്മാരുടെ കൂടെ അഭിനയിക്കാനുള്ളൊരു ഭാഗ്യം എനിക്കുണ്ടായി. അവർ ഓരോരുത്തരും വളരെ ആത്മാർത്ഥമായിട്ട് എനിക്ക് പറ്റിയിട്ടുള്ള അല്ലെങ്കിൽ ഞാൻ അഭിനയിക്കുന്ന സമയത്തുള്ള തെറ്റുകളോ അല്ല അതെങ്ങനെ ചെയ്യണമെന്ന് പഠിപ്പിച്ച എൻ്റെ ഗുരുസ്ഥാനത്തുള്ളവരാണ് എൻ്റെ സഹപ്രവർത്തകർ. എൻ്റെ വളർച്ചയിൽ ഞാൻ അവരോട് ആദ്യം തന്നെ ഞാൻ നന്ദി പറയുകയാണ്.
അതുപോലെ തന്നെ നൂറ്റമ്പത് സിനിമ എന്നുള്ള ദൈവാനുഗ്രഹം അതുവരെ എത്തിച്ച എൻ്റെ നിർമ്മാതാക്കൾ, എൻ്റെ സംവിധായകർ, എൻ്റെ എഴുത്തുകാർ, എൻ്റെ കൂടെ വർക്ക് ചെയ്ത എല്ലാവരെയും ഞാൻ ഈ നിമിഷം ആത്മാർത്ഥതയോടെ നന്ദിയോടെ ഓർക്കുകയാണ്. കാരണം ഞാൻ ഒറ്റയ്ക്കല്ല ഉറക്കമുളച്ചത്. എൻ്റെ കൂടെ എൻ്റെ കോ ആർട്ടിസ്റ്റുകൾ, എൻ്റെ ഡയറക്ടേഴ്സ്, എൻ്റെ റൈറ്റേഴ്സ് എല്ലാവരും, എൻ്റെ ടെക്നീഷ്യൻസ് എല്ലാവരും, അപ്പം അവരോടൊക്കെ ചേർന്ന് നിന്നിട്ടുള്ളതാണ് എൻ്റെ വിജയം. ഇന്ന് സർവശക്തനായ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് prince and family എന്ന് പറഞ്ഞ സിനിമ അതിൻ്റെ അറുപതാം ദിവസം ആഘോഷിക്കുന്നു. നേരത്തെ ആയിരുന്നെങ്കിൽ ഇത് നൂറ്റി ഇരുപത് നൂറ്റമ്പത് ദിവസവും ആണ് നമ്മളെ കണക്കിലെടുക്കുന്നത്. കാരണം ഇന്ന് നമ്മൾ സിനിമയ്ക്ക് ഇരുപത്തഞ്ച് ദിവസം മുപ്പത് ദിവസം എന്ന് പറയുന്ന ഒരായുസാണ് ഒരു സിനിമയ്ക്ക് വെക്കുന്നത്. അത് കഴിഞ്ഞാൽ ഉടൻ തന്നെ അത് ചിലപ്പോൾ ചിലപ്പോൾ നമുക്കത് ഒ ടി ടിയിൽ കാണാം, ചിലപ്പോൾ നമ്മളത് കണ്ടില്ല എന്ന് വരും. അപ്പോൾ അങ്ങനെയുള്ളൊരു സിനിമയ്ക്ക് അനുകൂലമായ സാഹചര്യമാണോ പ്രതികൂലമായ സാഹചര്യമാണോ നിൽക്കുന്നതെന്നൊന്നും എനിക്ക് എനിക്കങ്ങനെ അങ്ങനെ ഒരു ഈ അവസരത്തിൽ അങ്ങനെ പറയുന്നത് ശരിയല്ല. പക്ഷെ എന്നാലും ഇന്നത്തെ ഒരവസ്ഥയിൽ ഒരു സിനിമ വലിയ വിജയമാവുന്നത് വലിയ കാര്യമാണ്. അതിൽ ഒരു ഭാഗമാവാൻ സാധിച്ചതിൽ നന്ദി പറയുന്നു, പ്രത്യേകിച്ച് ലിസ്റ്റിനോട്. കാരണം മാജിക് ഫ്രെയിംസിൻ്റെ കൂടെ ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്നൊരു സിനിമയാണത്. ലിസ്റ്റിൻ എടുത്തൊരു വലിയൊരു റിസ്ക് ഉണ്ട്. ആ സമയത്ത് എന്നോട് ഞാൻ കഴിഞ്ഞ ഒരു ഫംഗ്ഷനിൽ പറയണ്ടായി, ദിലീപേട്ടൻ്റെ സിനിമകളുണ്ട് ഞാൻ ഒരുപാട് ചിരിച്ച് എൻ്റെ ബാല്യം അല്ലെങ്കിൽ എൻ്റെ എൻ്റെ വളർച്ച ചെറുപ്പമായിരുന്ന സമയത്ത്, എന്ന് വെച്ചാൽ അദ്ദേഹം വാർദ്ധക്യത്തിലെത്തിയെന്നല്ല ഞാൻ പറയുന്നത്, ആ എൻ്റെ ചെറുപ്പക്കാലം മുഴുവൻ ഗംഭീരമാക്കി തന്നത് അതിലെടുത്തു പറയേണ്ട ഒരാളാണ് ദിലീപേട്ടൻ. ദിലീപേട്ടനെ വെച്ച് ഞാനൊരു സിനിമ ചെയ്യുമ്പോൾ ആ സിനിമ അടിക്കണം എന്ന് വെച്ചാൽ അത് വിജയിക്കണം എന്നുള്ള അദ്ദേഹത്തിൻ്റെ ഒരു എന്താ പറയണത് ആത്മവിശ്വാസം, ഇത് ഗംഭീരമാവും. അതുപോലെ തന്നെ അതിനുവേണ്ടി പ്രയത്നിച്ച ഞാൻ അവരെ സഹോദരങ്ങളെന്നേ പറയുള്ളൂ. കാരണം ജീവിതത്തിൽ ഒരാവശ്യം വരുമ്പോൾ കൂടെ നിൽക്കുന്നവരാണ് അവർ. എനിക്ക് വേണ്ടി എന്താ പറയുക, ഷാരിസിനാണെങ്കിലും ബിൻറ്റോയാണെങ്കിലും അവരാത്മാർത്ഥമായിട്ട് അവരുടെ ഒരു അർപ്പണബോധം ഈ സിനിമയിലെ എല്ലാ കഥാപാത്രങ്ങളെയും അവർ അളന്ന് കുറിച്ചാണ് അവരത് ഈ സ്ക്രീനിൽ വരുത്തിയിരിക്കുന്നത്. എല്ലാ കാര്യത്തിലും അവരിടപെട്ട് എല്ലാ കാര്യങ്ങളും ഭംഗിയായി ചെയ്തു. ഇതിലെല്ലാ കലാകാരന്മാരും കലാകാരികളും എല്ലാം ആ സംവിധായകനനുസരിച്ച് ഈ സിനിമ ഗംഭീരമാക്കി. അതിലെടുത്ത് പറയേണ്ട ഒരു താരം, ഞാനിതിലെ കഥ കേട്ടപ്പോൾ പറഞ്ഞത്, ഈ പടത്തിൻ്റെ ഹീറോ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ റാണിയെ ചെയ്ത ആ ക്യാരക്ടറാണ്. ആ കഥാപാത്രം മോശമായാൽ ഈ സിനിമ ഭയങ്കര കുഴപ്പമാണ്. അപ്പോൾ പ്രത്യേകമായിട്ടുള്ള കാരണം റാണിയയുടെ ആദ്യത്തെ സിനിമയാണത്. ഒരു മലയാള സിനിമയ്ക്ക് വലിയൊരു കലാകാരിയെ കൂടി കണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുപോലെ ഇന്ന് അറുപത് ദിവസം പിന്നിട്ട് നമ്മളിവിടെ ഒരു ശരിക്കും പറഞ്ഞത് ഈ സദസ്സിൽ നിൽക്കേണ്ട ഒരു എന്താ പറയുക, നമ്മൾ വളരെ കുറച്ച് ആളുകളെ ക്ഷണിച്ചിട്ടുള്ളൂ. ഈ ഈ സിനിമയുമായി ബന്ധപ്പെട്ട ആൾക്കാരെ മാത്രവും പിന്നെ നമുക്കിവിടെ നമുക്ക് വളരെ വേണ്ടപ്പെട്ട ആളുകൾ എന്ന് വെച്ചാൽ മലയാള സിനിമയിൽ എല്ലാവരും നമുക്ക് വേണ്ടപ്പെട്ടവരാണ്. പക്ഷെ പെട്ടെന്ന് വിളിച്ച് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ മാത്രമല്ല അതുപോലെ നമ്മുടെ അസോസിയേഷൻസ്, എല്ലാ അസോസിയേഷനിലെയും എല്ലാ വേണ്ടപ്പെട്ട ആൾക്കാരും ഇവിടെ വന്നിട്ടുണ്ട്. അതാ പറഞ്ഞത്, ഒരു ചെറിയ സദസ്സാണെങ്കിലും ഇവിടെ വന്നിരിക്കുന്ന എല്ലാം വലിയ ആൾക്കാരാണ്. അപ്പോൾ ഈ വേദിയിൽ ഇങ്ങനെ നിന്ന് നിങ്ങളോടെല്ലാം നന്ദി പറയുന്ന, പറയാൻ എനിക്ക് അവസരം തന്ന ദൈവത്തിനോട് ഞാൻ നന്ദി പറയുന്നു. അതുപോലെ ഈ മുപ്പത് വർഷക്കാലം എന്നെ ഇവിടെ നിലനിർത്തിക്കൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ പ്രേക്ഷകരെ എനിക്ക് തീർത്താ തീരാത്ത നന്ദിയാണ്. കാരണം അവരുടെ ഒരുപാട് പേരുടെ പ്രാർത്ഥനയാണ് ദിലീപ് എന്ന് പറഞ്ഞ കലാകാരൻ എന്നിവിടെ നിൽക്കുന്നത്. അതിന് ഞാൻ നന്ദി പറയുന്നു. മലയാള സിനിമയിലെ എല്ലാവരെയും ആരെങ്കിലും ഞാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക. ഈ അവസരത്തിൽ ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരോടും നന്ദിയും അതുപോലെ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും നന്മയും നേരുന്നു.
And let us welcome Sharath Mohammed.
ഈ പടം തുടങ്ങുന്നത്, ഈ പടത്തിലെ ലിസ്റ്റിൻ ചേട്ടൻ ഒരാളുടെ ധൈര്യമാണ്. ലിസ്റ്റിൻ ചേട്ടൻ ഞങ്ങൾ മാത്രമുള്ള വേദികളിൽ നിരന്തരം പറഞ്ഞിരുന്ന ഒറ്റക്കാരുള്ളൂ, ഈ സിനിമ അടിക്കണടാ, ഈ സിനിമ അടിക്കണം. ഞാൻ ലിസ്റ്റിൻ ചേട്ടനോട് ജനഗണമന വർക്ക് ചെയ്തിട്ടുണ്ട്, മലയാളി ഫ്രം ഇന്ത്യ വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ സിനിമ അടിക്കണടാ, ഈ സിനിമ ഈ സിനിമയ്ക്ക് വേണ്ടി എന്ത് ചെയ്യണോ അത് ആ ലിസ്റ്റിൻ ചേട്ടൻ്റെ എഫർട്ടാണ്. ലിസ്റ്റിൻ ചേട്ടൻ്റെ എഫർട്ടാണ്, ഞങ്ങളൊന്നുമല്ല. ആരുമില്ലാത്ത സമയത്ത് ആരുണ്ടായിരുന്നോ അവരെയാണ് ഞങ്ങൾ ഞങ്ങൾ ഏറ്റവും കൂടുതൽ കടപ്പെടുന്നത്. ആരുമില്ലാത്ത സമയത്ത്, ഈ ഇരിക്കുന്നവരാരുമില്ലാതിരുന്ന സമയത്ത് എനിക്കും ബിൻഡോയ്ക്കും അഭയം തന്നാണ് മാജിക് ഫ്രെയിംസ്. എനിക്കും ബിൻഡോയ്ക്കും ഞങ്ങൾക്ക് ഈ സിനിമ തന്നാണ് ലിസ്റ്റിൻ ചേട്ടൻ. ഞങ്ങൾ ലിസ്റ്റിൻ ചേട്ടന് വാക്ക് തന്നിരുന്നു, we will deliver, we will deliver on May ninth. ഞങ്ങളത് ഞങ്ങളെ കൊണ്ടാവുന്ന വിധം ഞങ്ങളത് ചെയ്തിരിക്കുന്നു. ഈ പടത്തിന്റെ ആദ്യം കണ്ടിട്ടുള്ള ഒരു മുപ്പത് സെക്കൻഡ് വീഡിയോ ഉണ്ട്. ദിലീപേട്ടനെ കുറിച്ച് ഞങ്ങൾ, എനിക്കും ബിൻഡോക്കും ഞങ്ങളുടെ മനസ്സിൽ വന്ന ഞങ്ങളുടെ ട്രിബ്യൂട്ടാണ് ആ തേർട്ടി സെക്കൻഡ്സ്. ആ തേർട്ടി സെക്കൻഡ്സ് ഞങ്ങൾക്ക് തന്നു. എന്തൊക്കെ ഞങ്ങൾക്ക് സ്ട്രഗിൾ വരുമ്പോഴും ദിലീപേട്ട, ഞങ്ങൾ ദിലീപേട്ടൻ്റെ മുഖമാണ് ഞങ്ങളുടെ ഞങ്ങളുടെ ഊർജം. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് മറക്കാൻ പറ്റാത്ത ഒരുപാട് നിമിഷങ്ങൾ ഞങ്ങളുടെ ലൈഫിൽ, ഞങ്ങളുടെ കുടുംബത്തിൽ ഞങ്ങൾക്കൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷം തന്ന ദിലീപേട്ടന് ഈ സിനിമ കൊണ്ട് എന്തെങ്കിലും ഞാൻ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ, ദിലീപേട്ടൻ്റെ മനസ്സിൽ എന്തെങ്കിലും ഒരു സന്തോഷം വന്നിട്ടുണ്ടെങ്കിൽ, ദിലീപേട്ടനിൽ ദിലീപേട്ടൻ ഭയങ്കര സുന്ദരനായിരിക്കുന്നു ഇപ്പോൾ.
മനസ്സ് സന്തുഷ്ടമാവുമ്പോ മനസ്സ് സന്തുഷ്ടമാവുമ്പോ സുന്ദരനാവും.
ദിലീപേട്ടാ, സൂക്ഷിക്കണോ?
അപ്പോ അല്ല, അതിൻ്റെ അല്ല. അപ്പൊ അതുകൊണ്ട് ഒരുപാട് ഒരുപാട് നന്ദി ദിലീപേട്ട. I I love you. ദിലീപേട്ടൻ്റെ കുടുംബത്തിനും ഓൾ the very wishes. തീർക്കുകയാണ്. ഈ ഇരുപത് വർഷം മുന്നേ ഈ സിനിമയിൽ അഭിനയിച്ച ധ്യാനിൻ്റെ അച്ഛൻ ശ്രീനിവാസൻ സർ ഉദയനാണ് താരം എന്ന സിനിമയിൽ ഒരു ഡയലോഗ് എഴുതിയിട്ടുണ്ട്. അതിൻ്റെ ക്ലൈമാക്സിൽ ഉദയൻ സരോജ് കുമാറിനോട് പറയുന്നൊരു ഡയലോഗുണ്ട്. ഒരുപാട് പേരുടെ ചോരയിലും വിയർപ്പിലും പടുത്തുയർത്തിയതാണ് ആ സിനിമ, അതിനെ നശിപ്പിക്കാൻ നോക്കിയാൽ സമ്മതിക്കില്ല. ഇരുപത് വർഷം മുന്നേ എഴുതിയത് ആരെക്കുറിച്ചാണ് എന്ന് കാലം തെളിയിക്കുന്നു. ഒരു വെറുപ്പിന്റെ മുന്നിലും സിനിമ പതറില്ല. അറുപതാം ദിവസത്തെ സക്സസ് സെലിബ്രേഷനിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഈ സിനിമയിൽ ദിലീപേട്ടൻ എന്ന പ്രിൻസിന്റെ ക്യാരക്ടർ പറയുന്നുണ്ട്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തും ആവട്ടെ, അത് നിങ്ങളുടേത് മാത്രമായിരിക്കണം. ആ അഭിപ്രായം എടുത്തുകൊണ്ട് ആ അഭിപ്രായം എടുത്തുകൊണ്ട് തിയേറ്ററിലേക്ക് വന്ന ഓരോ പ്രേക്ഷകനും ഞങ്ങൾ ഈ വിജയം സമർപ്പിക്കുന്നു. വീണ്ടും പറയുന്നു, എന്നെ ട്രോൾ ചെയ്തോ എന്നെ മീം ചെയ്തോ എന്തും ചെയ്തോ, വീണ്ടും പറയുന്നു, അടിവരയിട്ട് പറയുന്നു, മലയാള സിനിമ പ്രേക്ഷകനെ സിനിമ പഠിപ്പിക്കാൻ ഒരു മധ്യസ്ഥന്റെ ആവശ്യമില്ല. ഒന്നുകൂടെ പറയുന്നു, ഉറക്കെ പറയുന്നു, ഉറച്ചു പറയുന്നു. ബി ഉണ്ണികൃഷ്ണൻ സാർ ഇവിടെ ഉണ്ട്, സിയാദ് കോക്കർ സാർ ഇവിടെ ഉണ്ട്, എല്ലാവരും നിൽക്കെ പറയുന്നു, വീണ്ടും പറയുന്നു, ഉറച്ചു പറയുന്നു, മലയാള സിനിമ പ്രേക്ഷകനെ സിനിമ പഠിപ്പിക്കാൻ ഒരു മധ്യസ്ഥന്റെ ആവശ്യമില്ല. റിയാസ് ഭായ് thank you. ദിലീപേട്ടൻ്റെ ഫാൻസ് എല്ലാവർക്കും thank you. Everyone thank you. ദിലീപേട്ട show ആണെന്ന് കൂട്ടിക്കോ, പക്ഷെ ഒന്ന് ഹഗ് ചെയ്യും. Thank you. നിർത്തുകയാണ്, ഇത്തിരി കൂടിപ്പോയി. Thank you.
So that's such a moment. അപ്പൊ ഇപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് പല പല മാസ് ഡയലോഗുകളും വരുന്ന അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നാണ്. സോ ഈ ഒരു തൊണ്ണൂറ് സെക്കൻഡിൽ അദ്ദേഹം നമുക്ക് പറഞ്ഞു, oh my God, what a moment it is.
അല്ല, ഇതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, അതായത് മലയാള സിനിമയിൽ ഒരു ന്യൂജൻ മലയാള സിനിമയിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കഥ, തിരക്കഥ, സംഭാഷണം ഷാരിസ് മുഹമ്മദ് എന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് സന്തോഷമാണ്. കാരണം it's not about creating a story, പക്ഷെ ഒരു കറന്റ് സിനാരിയോ എടുത്ത് അതിന് എത്ര പവർഫുൾ ആയിട്ട് ഒരു സ്റ്റോറി ആക്കുക എന്ന് പറയുന്നത് that is quality.